والصلاة والسلام على من لا نبي بعده. Sahih Targhib wa-Tarhib എന്ന കിതാബിൽ കിതാബുൽ ഇൽമിലെ അടുത്ത ഫസൽ അത്തർഹീബ് മിൻ തഅല്ലുമിൽ ഇൽമി ലിഗൈരി വജ്ഹില്ലാഹി തആല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് മാത്രം ഉദ്ദേശിക്കാതെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട് ഇൽമ നേടുന്നതിനെ കുറിച്ചുള്ള താക്കീതുകൾ അല്ലെങ്കിൽ അത് ഗൗരവം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നാണ് പറയുന്നത് ഫസ്ൽ. ഇതിലെ ഹദീസുകൾ അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തഅല്ലമ ഇൽമൻ മിമ്മാ യുബ്തഗാ ബിഹി വജ്ഹുല്ലാഹി തആല ലാ യതഅല്ലമഹു ഇല്ലാ ലിയുസീബ ബിഹി അറളൻ മിനദ് ദുനിയാ ലം യജിദ് അറഫൽ ജന്നതി യൗമൽ ഖിയാമ. ആരെങ്കിലും ഇൽമ നേടുകയാണ്, ആ ഇൽമ നേടുന്നത് അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, ദുനിയാവിലെ മറ്റുള്ള നേട്ടങ്ങളും മറ്റും ആഗ്രഹിച്ചിട്ടാണ് അവൻ ശർഈയായിട്ടുള്ള ഇൽമ നേടുന്നത്, ദീനിയായ അറിവ് നേടുന്നത്. അങ്ങനെയുള്ള ഒരുത്തന് ലം യജിദ് അറഫൽ ജന്ന യൗമൽ ഖിയാമ, സ്വർഗത്തിന്റെ ഗന്ധം പരിമണം പോലും നാളെ പരലോകത്ത് അവൻ കണ്ടെത്തുകയില്ല. അവിടെ ചില ഹദീസുകൾ കാണാം, 400 അല്ലെങ്കിൽ അധികമോ വർഷത്തെ വഴിദൂരം സ്വർഗത്തിന്റെ ഗന്ധം അത് ലഭിക്കുന്നതാണ്, അതുപോലും ലഭിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു അമലിന്റെയും നമ്മൾ ഏതൊരു ഇബാദത്ത് ചെയ്യുമ്പോഴും ഇഖ്ലാസ് ആവശ്യമായിട്ടുള്ളത് പോലെ തന്നെ ഇൽമിലും ഇൽമു നേടുന്നതിലും അള്ളാഹുവിന്റെ വജ്ഹ് മാത്രമായിരിക്കണം ഉദ്ദേശിക്കേണ്ടത്. ശർഈയായ ഇൽമിന്റെ കാര്യമാണ്. അതല്ലാതെ പല ആളുകൾക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും. ഇപ്പോൾ ദുനിയാവിൽ ഇപ്പോൾ പണ്ട് കാലത്താണെങ്കിൽ ഇൽമു കൊണ്ടൊരു ഖാളി സ്ഥാനം, അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ അറിയപ്പെടണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആളുകൾ എന്നിലേക്ക് ഫത്വകൾ ചോദിച്ചു വരണം, ആ രീതിയിലൊക്കെ ദുനിയവിയായ നേട്ടങ്ങളും അല്ലെങ്കിൽ സമ്പത്ത് ആഗ്രഹിക്കുക, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ആണ് ഒരാൾ ഇൽമു നേടുന്നത് എങ്കിൽ ആ ആളുടെ അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. ഗൗരവമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചാണ് അറിവ് നേടേണ്ടത്. അടുത്ത ഹദീസ് കൊടുത്തിട്ടുള്ളത് നമ്മൾ മുമ്പ് വായിച്ചിട്ടുള്ള ആദ്യം നരകത്തിൽ കിടക്കുന്ന മൂന്നാളുകളുടെ ആ ഹദീസാണ്. അതിൽ ഒരു വ്യക്തി എന്താണ്, ഖുർആൻ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇൽമു പഠിച്ചിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. അവനെ നരകത്തിലിടുമ്പോൾ അതിനുള്ള കാരണം എന്താണ് പറയുന്നത്? അവൻ ആളുകൾക്കിടയിൽ ആലിമെന്നറിയപ്പെടാനാണ് അത് ചെയ്തത്. അപ്പോൾ ആളുകളിൽ നിന്നുള്ള കാര്യമാണ് ഉദ്ദേശിച്ചത്, അള്ളാഹുവിന്റെ വജ്ഹല്ല. ഹദീസ് വീണ്ടും വായിക്കുന്നില്ല.
അടുത്ത ഹദീസ് വറുവി അൻ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ തലബ അൽ-ഇൽമ ലിയുജാരിയ ബിഹി അൽ-ഉലമാ أو ليماري به السفهاء ويسرف به وجوه الناس إليه أدخله الله النار. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മൻ തലബ അൽ-ഇൽമ, ആരെങ്കിലും ഇൽമു നേടുക, ലിയുജാരിയ ബിഹിൽ ഉലമാ, അവന്റെ ലക്ഷ്യം ഉലമാക്കളോടൊപ്പം എത്തണം, അല്ലെങ്കിൽ പണ്ഡിതനായിട്ട് ആ പണ്ഡിതന്മാരോടൊപ്പം ആ സ്ഥാനത്തായിട്ട് എത്തണം, അല്ലെങ്കിൽ ഔ ലിയുമാരിയ ബിഹി സുഫഹാ, അല്ലെങ്കിൽ വിഡ്ഢികളായിട്ടുള്ള അറിവില്ലാത്ത ആളുകളുമായിട്ട് തർക്കിച്ച് അവരെ തോൽപ്പിക്കണം, അവരുടെ മുമ്പിൽ വലിയ ആളായി അറിവുള്ള ആളായി നടക്കണം. അല്ലെങ്കിൽ വയസ്രിഫ ബിഹി വുജൂഹൻ നാസി ഇലൈഹി, അല്ലെങ്കിൽ ജനങ്ങളുടെ എല്ലാം എന്നിലേക്ക് തിരിയണം, അല്ലെങ്കിൽ ഫത്വകൾ ചോദിച്ചും ഒരു സ്ഥാനം എന്ന നിലക്കുമെല്ലാം ജനങ്ങളുടെ മുമ്പിൽ ഒന്ന് ആളായി നിൽക്കണം. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളുടെ മേലെയാണ് ഒരാൾ ഇൽമു നേടുന്നത് എങ്കിൽ അദ്ഖലഹുല്ലാഹു നാർ, അവനെ അല്ലാഹു തആല നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇൽമു നേടുക എന്നുള്ളത് മഹത്തായ ഇബാദത്താണ്. മറ്റെല്ലാ ഇബാദത്തുകളെയും നിലനിർത്തുന്ന അല്ലെങ്കിൽ അതിന്റെ എല്ലാം അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യമാണ് ഇൽമു നേടുക എന്നുള്ളത്. അതിൽ തന്നെ ഒരാളുടെ നിയ്യത്ത് തകർന്നു പോയി കഴിഞ്ഞാൽ അവന്റെ അത്രയും ഗൗരവമുള്ള കാര്യമാണ് നരകത്തിൽ പ്രവേശിപ്പിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഇതേ ആശയത്തിൽ തന്നെ മറ്റൊരു ഹദീസ്, ചെറിയൊരു വ്യത്യാസം. അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഅല്ലമു അൽ ഇൽമ ലിതുബാഹു ബിഹിൽ ഉലമാ, പണ്ഡിതന്മാരുടെ അടുക്കൽ ഇൽമിന്റെ കൊണ്ട് പെരുമ നടിക്കാൻ വേണ്ടി നിങ്ങൾ ഇൽമ നേടരുത്. വലാ തുമാറു ബിഹി സുഫഹാ, അല്ലെങ്കിൽ വിഡ്ഢികളോട് തർക്കിച്ച് ജയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ ഒരാളാകാൻ വേണ്ടി. വലാ തഖയ്യറു ബിഹിൽ മജാലിസ്, അല്ലെങ്കിൽ പിന്നെ നിങ്ങളിലേക്ക് ആളുകൾ വന്നിരിക്കണം, ആളുകൾ ഒരു വലിയ സദസ്സായിട്ട് ആളുകൾ ഉണ്ടാവണം, അങ്ങനെയൊന്നും നിങ്ങൾ ആ ലക്ഷ്യത്തിൽ നിങ്ങൾ ഇൽമു നേടരുത്. ഫമൻ ഫഅല ദാലിക ഫന്നാർ അന്നാർ, ആരെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ചെയ്യുന്നത് എങ്കിൽ നരകമാണ് അവനുള്ളത് എന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ ആശയത്തിൽ 2-3 ഹദീസ് ഉണ്ട്, വായിക്കുന്നില്ല, അതേ ലഫ്ലുകൾ ആശയം തന്നെ. ഈ ഫസ്ലിലെ അവസാനത്തെ ഹദീസ് അസർ അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാല, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കാണ്, വളരെ പ്രശസ്തമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കാണ്. അദ്ദേഹം പറഞ്ഞു, കൈഫ ബിക്കും ഇദാ ലബിസത്കും ഫിത്ന, നിങ്ങളുടെ അവസ്ഥ എന്താകും നിങ്ങളെ ഫിത്ന കൊണ്ട് മൂടിക്കഴിഞ്ഞാൽ. യർബൂ ഫീഹ സഗീർ വയഹ്റമു ഫീഹൽ കബീർ, ആ ഫിത്നയിലായിക്കൊണ്ടായിരിക്കും നിങ്ങളുടെ കുട്ടികൾ വളരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പ്രായാധിക്യമെത്തുകർ വാർദ്ധക്യത്തിലെത്തുന്നത് ആ ഫിത്നയിലായിരിക്കും. അത്രത്തോളം ഫിത്ന ബിദ്അത്തുകളും മറ്റും വ്യാപിച്ച ഒരു കാലത്ത് എന്തായിരിക്കും അവസ്ഥ? വതുത്തഖദു സുന്നതൻ, ആ ബിദ്അത്തുകളെ പോലും ആളുകൾ സുന്നത്തുകളായി പരിഗണിക്കും. ഫഇൻ ഗയ്യറത് യൗമൻ ഖീല ഹാദാ മുൻകറും, ആ ബിദ്അത്തുകളിൽ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ആളുകൾ പറയും തെറ്റാണ്, അഥവാ സുന്നത്ത് ഒഴിവാക്കി എന്ന നിലക്ക് ആളുകൾ പറയും. ഖീല, ഇങ്ങനെ പറഞ്ഞപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, വ മതാ ദാലിക്, എപ്പോഴാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാവുക, എപ്പോഴാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുക, എത്രത്തോളം ഫിത്ന ഉണ്ടാവുക? ഖാല, അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ ഖല്ലത് ഉമനാഉക്കും, നിങ്ങളിൽ അമാനത്തുള്ള ആളുകൾ, വിശ്വസ്തതയുള്ള ആളുകൾ അവർ കുറയുമ്പോൾ, വകസുറത് ഉമറാഉക്കും, നിങ്ങളിൽ അമീറന്മാർ, കാര്യകർത്താക്കൾ, കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന നേതാക്കൾ, അങ്ങനെയുള്ള ആളുകളായിട്ട് ധാരാളം ആളുകൾ ഉണ്ടാകും. വഖല്ലത് ഫുഖഹാഉക്കും, നിങ്ങളിൽ ഫിഖ്ഹുള്ള ഇൽമുള്ള ആളുകൾ വളരെ കുറവായി തീരും. വകസുറത് ഖുറാഉക്കും, എന്നാൽ ഖുർആൻ വെറും പാരായണമാക്കിയെടുത്ത വഅളിന്റെ ആളുകൾ, പ്രാസംഗികർ, അതുപോലെ തന്നെ കഥകൾ പറഞ്ഞ് പ്രസംഗിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾ വർദ്ധിക്കും. വതുഫഖഹു ലിഗൈരിദ്ദീൻ, ദീന് അവർ വേറെ രീതിയിൽ മനസ്സിലാക്കി കളയും, യഥാർത്ഥ രൂപത്തിലല്ലാതെ. ഇങ്ങനെയുള്ള ഒരവസ്ഥ, അഥവാ ഇൽമിന്റെ ആളുകൾ അതിന്റെ അഹലുകാരില്ലാതെ വെറും ഖുർആൻ പാരായണം മാത്രമായിട്ട് അതൊരു പ്രത്യേക രീതിയിലായിക്കൊണ്ട് നടക്കുന്നവർ, അതുപോലെ തന്നെ വെറും കഥകൾ പറഞ്ഞ് പ്രസംഗിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾ മാത്രമായി തീരുന്നൊരു കാലത്ത് വൽതുമസത്തു ദുനിയാ ബിഅമലിൽ ആഖിറ, ആളുകൾ പിന്നെ ദീന് പഠിക്കുന്നതും അതുപോലെ ദീന് നേടുന്നതുമെല്ലാം പരലോകം ആഗ്രഹിച്ചാകില്ല, മറ്റു പല ദുനിയവിയായ നേട്ടങ്ങൾക്ക് വേണ്ടി അവർ പരലോകത്തെ കർമ്മങ്ങൾ ചെയ്യും. ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴാണ് ഇത്രത്തോളം ഫിത്ന വ്യാപിക്കുക എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പോ ഇൽമിന്റെ ഫദ്ല് മനസ്സിലാക്കാനുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഇൽമ നേടേണ്ടത് എന്ന് ഉലമാക്കൾക്ക് അല്ലെങ്കിൽ അറിവ് നേടുന്ന തുല്ലാബുകൾക്ക് നേരിടുന്ന വലിയൊരു പരീക്ഷണമാണ് അവരെന്തിനാണ് ഇൽമ നേടുന്നത് എന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ വജ്ഹ് മാത്രമാണ് ഇൽമ നേടുന്നതിൽ നാം ലക്ഷ്യം വെക്കേണ്ടത്. അതല്ലാതെ സ്ഥാനമോ പെരുമയോ സമ്പത്തോ പ്രശസ്തിയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ നിയ്യത്തായി മാറിയാൽ ആ അമല് പൊളിഞ്ഞു പോകുന്നു മാത്രമല്ല, ഗൗരവമുള്ള നരകത്തെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ഫസ്ൽ അടുത്ത ദിവസം നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.